സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്നും മുടങ്ങി. പോലീസ് സംരക്ഷണയോടെ ടെസ്റ്റ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് ശ്രമിച്ചെങ്കിലും മിക്കയിടത്തും പ്രതിഷേധം ശക്തമായതോടെ നീക്കം വിഫലമായി. വിവാദ സർക്കുലറിനെതിരായ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വ്യാപിപ്പിക്കാനാണ് I N T U C തീരുമാനം.
തിരുവനന്തപുരം മുട്ടത്തറയിൽ ടെസ്റ്റ് ബഹിഷ്കരിച്ചുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരം ഇന്നും തുടർന്നു. ഇരുപത്തിയൊന്ന് അപേക്ഷകർക്ക് സ്ലോട്ട് നൽകിയിരുന്നെങ്കിലും ആരും എത്തിയില്ല. ഇതിനിടെ ലിസ്റ്റിലില്ലാത്ത രണ്ടു പേർ എത്തിയെങ്കിലും ഇന്നത്തെ തീയതി റദ്ദായതിനെ തുടർന്ന് ഇവർ മടങ്ങി.
അല്ല, അവർ പേപ്പർ നോക്കിയപ്പോൾ ഇത് ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞു.
ഡേറ്റ് കഴിഞ്ഞ് സ്ഥലത്തുണ്ടായിരുന്നില്ല, ഗൾഫിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ലൈസൻസ് ക്യാൻസലായി. അത് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ടെസ്റ്റിന് ഡേറ്റ് കൊടുത്തു. ഇപ്പോൾ പറയുന്ന പേരില്ല.
ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ആലുവയിൽ കഞ്ഞിവെച്ചാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കോഴിക്കോടും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെട്ടു. കുന്നമംഗലം ഗ്രൗണ്ടിൽ സംയുക്ത സമരസമിതി പ്രകടനം നടത്തി. അതേസമയം ഒരാളെങ്കിലും എത്തിയാൽ ടെസ്റ്റ് നടത്താമെന്ന ഉറച്ച നിലപാടിലാണ് മോട്ടോർ വാഹന വകുപ്പ്.
ടെസ്റ്റിന് പങ്കെടുക്കാൻ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ഉറപ്പായിട്ട് ടെസ്റ്റ് നടത്തണമെന്നാണ്. അതിന് ഞങ്ങൾ ബാധ്യസ്ഥരല്ലേ, ഉറപ്പായിട്ട് നടത്തും. പക്ഷേ ആരും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും?
വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ തീരുമാനം. ഈ മാസം പതിമൂന്നിന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തും. reporter, തിരുവനന്തപുരം.